ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ക്യാരറ്റ് കൊണ്ടൊരു item ഉണ്ടാക്കാൻ പോകണേ. ഇത് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അതിന് രണ്ട് ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് അരിഞ്ഞൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടിങ്ങനെ പീസായിട്ട് അടിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്. അടിച്ച് നമുക്ക് എടുക്കാം. ആ ക്യാരറ്റ് ഇടുവാണേ. ക്യാരറ്റ് ഇട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഇത് ഈ ഐറ്റം. നമുക്കൊന്ന് ചെയ്ത് കാണിക്കാം. ഇനി അര ഗ്ലാസ് പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിച്ചാണ് ഇത് അടിച്ചെടുക്കുന്നത്. നല്ല നല്ലതായിട്ടങ്ങ് അരയണം. നല്ല അരച്ചിട്ടുണ്ട്. വേണ്ട, നമ്മളിതിനകത്ത് ഒഴിച്ചിരുന്നത് തിളപ്പിച്ച പാലാണ് ഞാൻ ഒഴിച്ച് അരച്ചത്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ചെയ്ത് കാണിക്കാം. ഇച്ചിരി നെയ്യ് ഒഴിക്കുവാണേ ഇത് ചെയ്യാനായിട്ട്. ഒഴിക്കുവാണേ. നമ്മൾ മിക്സിയിലിട്ട് അര അര അടിച്ചെടുത്തതാണേ. ഇത് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ പച്ച ഇത് മാറട്ടെ. വേണ്ട, ഇതിൻ്റെ കുറച്ച് വെള്ളം അരച്ചതിൻ്റെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര ഇടാമേ. ചെറിയൊരു മധുരത്തിന് വേണ്ടി രണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടു. അത് ഇളക്കുവാണേ. ഒരു നുള്ളി ഉപ്പിടുവാണേ. ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കുക എല്ലാം കൂടെ. ഇതിലോട്ടിട്ട് കുറച്ച് പാലൊഴിക്കാം. ഇനി ഞാൻ തിളപ്പിച്ച പാലാണ് ഒഴിച്ചേക്കുന്നേ. നിങ്ങൾ തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുമല്ലോ, അപ്പോൾ തിളച്ചോളുമല്ലോ. ഞാനിപ്പോൾ തിളപ്പിച്ച പാലാണ് ഇത്. എന്നാലും അതുകൊണ്ട് എളുപ്പം അതുകൊണ്ട് ആകുന്നുണ്ട്. നമുക്കതിലോട്ട് ഇനി ഇച്ചിരി റവ ഇടാമേ. കുറേശ്ശെ കുറേശ്ശെ റവ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കട്ട കെട്ടു. ഈ ചൂടിന് ചൂടിനകത്തായതുകൊണ്ട് എളുപ്പം റെഡി ആയിക്കോളും. ഇത് കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇതാകുന്നിടം വരെ ഒന്ന് ഡ്രൈ ആകുന്നിടം വരെ ഇളക്കണം.
അടിപൊളി ചെയ്താൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതൊന്ന് ചെയ്തു നോക്കണമേ, കുഞ്ഞുങ്ങൾ കഴിക്കും. ഇച്ചിരി ഡ്രൈ ആകട്ടെ. കണ്ടോ, ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കണേ. കണ്ടോ, ഇത് ഡ്രൈ ആയല്ലോ. നമുക്കിനി ഇതിന് ഉരുട്ടിയെടുക്കേണ്ടതാണ് ഇത്. കണ്ടോ, ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഇങ്ങനെ എടുത്ത് ഉരുളകൾ ആക്കണേ, ഇതുപോലെ. നല്ല ഐറ്റമാണ് ഇത്, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ അവർക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ക്യാരറ്റാണെന്നൊന്നും അറിയത്തില്ലല്ലോ. ക്യാരറ്റൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ് ഇതിങ്ങനെ ചെയ്തു വെച്ചാൽ. അവർ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതൊന്ന് ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. എല്ലാം ഉരുട്ടി വെച്ചേ. ഇനി നമുക്കിതൊന്ന് ആവിക്ക് വെക്കാമേ. ഏലക്കകത്തോട്ട് വെക്കുവാണേ, ഒന്ന് ആവി കയറ്റുവാണേ. ഇത് ആവി ഒന്ന് ആക്കണം, ആവിയിലൊന്ന് ഇതാകട്ടെ. ഞാനിതെല്ലാം തണ്ട് ഇച്ചിരി എണ്ണ, ഇത് ഇച്ചിരി നെയ്യ്, ഇതിൽ എണ്ണ തടവിയിട്ടുണ്ടേ. ഒട്ടിപ്പിടിക്കത്തില്ല എങ്കിലും ഞാൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആവി വരട്ടെ, എന്നിട്ട് ബാക്കി ബാലൻസ് കാണിക്കാം. ആവി വെച്ച് റെഡി ആയിട്ടുണ്ട്. അതിനി പാത്രത്തിലോട്ട് എടുക്കുവാണേ നമ്മളെ. ഇത് ആവിക്ക് വെച്ചതാണ്, ഇത് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയേ. അത് നമ്മൾ ഇതിനകത്തോട്ട് പാലൊഴിക്കുവാണേ. തിളപ്പിച്ച പാലാണ് ഇത്. ബോളിടണം അതിന് നമ്മൾ ചെയ്തേക്കുന്നേ. പഞ്ച ഇതിനകത്ത് പഞ്ചസാര ഇടുന്നുണ്ടേ. ഇതിലൂടെ ഒരു ഒരു സ്പൂൺ പഞ്ചസാര ഞാൻ ഇടുന്നുള്ളേ. ഞാൻ മിൽക്ക് മെയ്ഡ് അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ അതിനാവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്തോണം. പഞ്ചസാര ചേർത്തു. ഇനി ഞാൻ ഇതിലോട്ട് ഇച്ചിരി ഒരു ശകല അരിപ്പൊടിയുടെ കുറുക്കിയതാണേ പാലിലൊഴിച്ച്, നമുക്കൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട് അത് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിനി ഒരു ശകല ഏലക്ക ഇടാം. ഇപ്പോൾ ഒരു മണവും ഇതൊക്കെ കിട്ടും, മണവും രുചിയൊക്കെ കിട്ടും. അതിനെ ഇട്ടേക്കുന്ന ഏലക്ക, ഏലക്ക പൊടിച്ചതാണേ.
നല്ലതായിട്ട് ചെറുതായിട്ടിത് കുറുകണം. ഞാനിത് ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ പോവാണേ. മിൽക്ക് മെയ്ഡ് ഒഴിക്കണം. ഇല്ലാത്തവർ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ ചെയ്യണ്ട. ഞാൻ ഇതിനകത്ത് ഇവിടെ ഇരി ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. നല്ലതായിട്ട് ഇത് കണ്ട് കുറുകി വന്നിട്ടുണ്ടേ. മധുരം വേണമെന്നനുസരിച്ച് നിങ്ങൾ ചേർത്തോണം. നമുക്ക് ഒരുപാട് മധുരം വേണ്ട. അതിനെ ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഈ ബോൾ ഇതിനകത്തോട്ട് ഇടുവാണേ. ഇത് കുറുകി വന്നിട്ടുണ്ട് നന്നായിട്ടും. ഒന്ന് ചെറിയൊരു ഇത് വരാം, ഒരുപാട് തിളയ്ക്കുകയൊന്നും ചെയ്യണ്ട. ഇനി ഒന്ന് ഒന്ന് ഇച്ചിരി ഒരു ആ മധുരമൊക്കെ ഇത് ബോളിലോട്ടൊന്ന് പിടിക്കട്ടെ. ഒരു ചെറിയ തീയിലെ ഒന്ന് ഇതായാൽ മതി. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം. അതുപോലെ ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കരി ക്യാരറ്റൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ്ട് ചെറിയ ചെറിയൊരു തിള വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതിയേ. കണ്ടോ, കുറുകിയിട്ടുണ്ട് നന്നായിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറച്ച് ബോളെടുത്ത് മാറ്റി വെച്ചിരുന്നേ. ഇതൊന്ന് കാണി, ഇത് നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് അതിൻ്റെ പുറത്തോട്ടിടാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ഐറ്റമാണ്. ഇച്ചിരി നട്ട്സിൻ്റെ ഉണ്ടായിരുന്നേ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി ഇടുവാണേ, ഒരു ഇതിന് വേണ്ടിയിട്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഉള്ളവർ ചെയ്ത് ഇട്ടാൽ മതി, ഇല്ലാത്തവർ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യുക. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.